Tempting recipes and Vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തേതൊരു റിക്വസ്റ്റഡ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഞങ്ങളുടെ കല്യാണത്തിൻ്റെ, അതായത് ഞങ്ങളുടെ രീതിയിലുള്ള കല്യാണത്തിൻ്റെ വീഡിയോ ഒന്ന് ഇടണമെന്നൊരു റിക്വസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിട്ട് ഞാൻ പിന്നെ വീഡിയോ എടുക്കാൻ തുടങ്ങിയതാണേ. ഇതിപ്പം അനിയൻ്റെ, അതായത് എൻ്റെ സിസ്റ്ററിൻ്റെ, എൻ്റെ അനിയത്തിയുടെ ഹസ്ബൻഡിൻ്റെ ചേട്ടൻ്റെ മോൻ്റെ കല്യാണമാണ് കേട്ടോ. അത് ആറ്റുകാൽ അവിടെ അടുത്ത് ഇന്ദ്രപുരി ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു. അങ്ങനെ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുക. മതസൗഹാർദ്ദത്തിൻ്റെ പര്യായമായിട്ടുള്ള പള്ളിയും ചർച്ചും ഗണപതി അമ്പലവും ഒക്കെ അതേ പാളയത്ത് നിൽപ്പുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം വാശി മുറിയാത്ത സമരവീര്യത്തിൻ്റെ തെളിവായിട്ട് ഇങ്ങനെ തല ഉയർത്തി നിൽക്കുന്ന സെക്രട്ടേറിയറ്റ്. അതും കഴിഞ്ഞതേ ഞങ്ങൾ ഓഡിറ്റോറിയത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം മണ്ഡപത്തിൽ കയറുന്നതിന് മുമ്പ് പെൺകുട്ടിക്ക് പുടവ കൊടുക്കുന്നൊരു ചടങ്ങുണ്ട് കേട്ടോ. അത് പെണ്ണിൻ്റെ റൂമിൽ വെച്ചാണ് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇതേപോലെ ചെക്കനെ പിന്നെ മണ്ഡപത്തിൽ ഇരുത്തുന്നു. ഇതിനിടയ്ക്കൊരു സെൽഫി ഒന്ന് എടുത്തതാണ് കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് ചെക്കൻ്റെ അച്ഛനും പയ്യനൊക്കെ ഇങ്ങനെ പൂണൂലൊക്കെ ഇടുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ചെക്കൻ്റെ മാമന് കയറും കേട്ടോ. അതും കഴിഞ്ഞിട്ട് പിന്നെ മഞ്ഞപ്പട്ടൊക്കെ കൊടുക്കും. അങ്ങനെയാണ് കേട്ടോ. അപ്പം ഇതിനിടയ്ക്ക് പെൺകുട്ടി വരാറ് വരും കേട്ടോ. പെൺകുട്ടിയെ കൊണ്ടുവരുന്നത് അച്ഛനും അമ്മയല്ല, നാത്തൂമാർ ചേർന്നിട്ടാണേ. അങ്ങനെ ദേ അതും കഴിഞ്ഞു. പെൺകുട്ടിക്കും അതുപോലെ മാമന്മാർ കയറുമ്പോഴത്തേക്കും കയ്യിൽ കാപ്പൊക്കെ കെട്ടിക്കൊടുക്കും. അത് കഴിഞ്ഞിട്ട് അപ്പോഴും മഞ്ഞപ്പട്ട് കൊടുക്കും. അതും കഴിഞ്ഞിട്ട് ദേ ചെക്കനിപ്പം അടുത്ത ഡ്രസ്സ് മഞ്ഞളൊക്കെ തേച്ച മഞ്ഞ പട്ടൊക്കെ മഞ്ഞ കളറിലെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പെണ്ണും അതുപോലെ തന്നെ ദേ മഞ്ഞ കളർ പുടവയൊക്കെ ഇട്ടിട്ട് വന്നിട്ടുണ്ട്. സഭയെ ഒന്നും കൂടി വന്ദിക്കുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ മണ്ഡപത്തിലേക്ക് കയറിയിരിക്കും കേട്ടോ. അതിനിടയ്ക്ക് പയ്യനാണെങ്കിൽ എല്ലാവരുടെയും പോയി ആശീർവാദമൊക്കെ മേടിച്ചിട്ട് ഇരിക്കും ഇരിക്കും മാറിയിരിക്കും. എന്നിട്ട് ദേ ചെക്കനും പെണ്ണും കൂടെ മണ്ഡപത്തിലിരിക്കുവാണേ. ഇനി പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും കൂടി ചേർന്ന് നടത്തുന്നൊരു ചടങ്ങാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ കന്യാദാനം അതുപോലെയൊക്കെയാണ്, അതിനെന്തോ ധാര വാർത്തെന്നൊക്കെയാണ് നമ്മൾ പറയുന്നത് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പയ്യനാണെങ്കിൽ ഇതേപോലെ പീഠത്തിലിരുന്നിട്ട്, ഞങ്ങൾക്ക് ഇങ്ങനെയാണ് കേട്ടോ താലി കെട്ടുന്നത്. പിന്നെ ഇതിലിരുന്നിട്ടാണ് പെൺകുട്ടിയെ താലി ചാർത്തുന്നത് കേട്ടോ. അതിന് മുമ്പ് മധുരമൊക്കെ കൊടുക്കും, കൽക്കണ്ടമൊക്കെ കൊടുക്കും, പെണ്ണും ചെക്കനും നാത്തൂന്മാരും ഒക്കെ കഴിക്കും അവിടെ നിന്നിട്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇനിയിപ്പം മാറ്റുമാല എന്ന് പറയും കേട്ടോ. ഇതുപോലെ ഹാരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു നാല് മൂന്നോ നാലോ തവണ മാറ്റാറുണ്ട് കേട്ടോ. അത് ശരിക്കും പറഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ ഈ ഒരു കസ്റ്റമൊക്കെ. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞു. എൻ്റെ ദേ ചക്കര അമ്മ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അമ്മ അനിയത്തിയുടെ കൂടെ നാഗർകോവിലായിരുന്നു ഒന്നര മാസം. പിന്നെ ഇത് ആങ്ങളയാണ്, നാത്തൂനാണ്, പിന്നെ വല്യമ്മയുണ്ട്, അതായത് അച്ഛൻ്റെ ജ്യേഷ്ഠൻ്റെ ഭാര്യ. പിന്നെ ദേ കുട്ടീസെല്ലാം ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം ഇതുപോലൊരു സെൽഫിയൊക്കെ ഞങ്ങളെടുത്ത്. ആങ്ങളുടെ മക്കളുമാരാണ് കേട്ടോ രണ്ടുപേരും. അങ്ങനത്തെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഉടങ്ങ നടക്കുന്ന ചടങ്ങെന്ന് പറയുന്നത് പൊട്ടിടുന്നതാണ് കേട്ടോ, ചെക്കനും പെണ്ണിനും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതുപോലെ പിന്നെ കൈയൊക്കെ കൊരുത്തിട്ട് മണ്ഡപം ചുറ്റുന്നു. പിന്നെ അത് കഴിഞ്ഞ് നേരെ ചെക്കൻ്റെ റൂമിലേക്ക് പോകുന്നു. അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഇത് ഇതൊക്കെ കഴിഞ്ഞിട്ട് ചെക്കനും പെണ്ണും കൂടി ഒന്നും കൂടെ മണ്ഡപത്തിലിരുന്നിട്ട് കാപ്പഴുകുന്ന ചടങ്ങുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ദേ സദ്യയിലേക്ക് ഞങ്ങൾ വന്നു. തരക്കേടില്ലാത്ത സദ്യയായിരുന്നു കേട്ടോ. ഇതിന് മുമ്പ് നമ്മളൊരു കല്യാണത്തിന് പോയത് അത്ര നല്ല സദ്യയല്ലായിരുന്നു, ഇത് കുഴപ്പമില്ല കേട്ടോ. പ്രത്യേകിച്ചും എൻ്റെ ഫേവററ്റ് എന്ന് പറയുന്നതാണ് കേട്ടോ ഈ സദ്യയിലെ വടക്കറി, ഈ ട്രിവാൻഡ്രം സ്പെഷ്യൽ വടക്കറി. അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. പിന്നെ അടപ്രഥമനും കടലപ്രഥമനും പാൽപ്പായസവും ബോളിയൊക്കെ ഉണ്ടായിരുന്നേ. ഇതിലെൻ്റെ ഫേവററ്റ് എന്ന് പറയുന്നത് ഈ കറുകറാന്നിരിക്കുന്ന കടലപ്രഥമനാണ്. ഇതൊരൊറ്റ ടേബിൾ സ്പൂണായാലും മതി, മനസ്സും വയറ് വയറെന്നറിയത്തില്ല, മനസ്സ് നിറയും കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ്. പിന്നെ അതേ നല്ല അടിപൊളി പാൽപ്പായസമായിരുന്നു കേട്ടോ. പായസമൊക്കെ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നേ. ബോളിയൊക്കെ നല്ലതായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നാത്തൂൻ്റെ വീട്ടിലേക്ക് പോയി. അവിടെ ചെന്ന പാടെ ഇരുന്നങ്ങ് മയങ്ങിപ്പോയി. ചൂട് കൊണ്ടാണോ സദ്യയുടെ ക്ഷീണമാണോ എന്താണെന്നറിയില്ല.
മനു ഉറങ്ങിയോ?
പിന്നെ അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരമാണ് ഞങ്ങൾ വീട്ടിലേക്ക് പോയത് കേട്ടോ. പിന്നെ അതിനിടയ്ക്ക് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കൂട്ടാവണേ. Thanks for watching.